എവിക്ഷൻ നോമിനേഷനിൽ ഷാനവാസിന്റെ നോമിനേഷനാണ് കേട്ടോ ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത്. നോമിനേഷനാണോ അല്ലെങ്കിൽ കുമ്പസാരമാണോ നടക്കുന്നതെന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്നാൽ എപ്പിസോഡിൽ എത്രത്തോളം ഇത് ലെങ്തി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ എത്രത്തോളം ടെലികാസ്റ്റ് ചെയ്യുന്ന അറിയില്ല. എങ്കിലും ലൈവിൽ ഒരുപാട് നേരം നീണ്ടു നിന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ രണ്ട് ദിവസം പൊരിച്ചത് മൊത്തത്തിലുള്ളൊരു കുമ്പസാരം പറച്ചിൽ പോലെയായിരുന്നു ഒരു നോമിനേഷൻ ഷാനവാസ് കൊണ്ടുപോയത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തത്. ഇതിൽ അക്ബറിനെ മോശക്കാരനാക്കുകയും ഷാനവാസിനെ പോസിറ്റീവ് ആക്കുകയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ട് ഗസ്റ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒന്നാമത്തെ ദിവസം ഉമ്മയാണ് വന്നത്. ഉമ്മ വന്ന് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഷാനവാസ് മുമ്പ് നല്ലോണം കളിച്ചിരുന്നു, ഇപ്പൊ കളിക്കുന്നില്ലെന്ന്. ഇത് ഷാനവാസിന് ഷാനവാസിന്റെ ഉമ്മ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞ പോലെയാണ് തോന്നിയതത്രേ. അങ്ങനെയാവുമ്പോൾ കളിയിൽ മാറ്റം വരുത്തണം. പിന്നീട് ഒരു ബ്രദറും സിസ്റ്ററും വന്നിട്ട് പറഞ്ഞു, എല്ലാവരും റിവ്യൂ ചെയ്യുന്നവരാണ് ബിഗ് ബോസ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവരുടെ നാവിൽ നിന്നും വന്നിരിക്കുന്ന കാര്യങ്ങൾ ഉള്ളിൽ കളിക്കുന്ന ഓരോ കണ്ടസ്റ്റൻസിനും അവരുടെ കളിയിൽ മാറ്റം വരുത്താനും പുറമെ എന്താണ് നടക്കുന്നതെന്ന് അറിയാനും ഒരു പരിധി വരെ സാധിച്ചിട്ടുണ്ട്. അത് ഷാനവാസ് ഇന്നത്തെ നോമിനേഷനിൽ പറയുക കൂടി ചെയ്തു. ഷാനവാസ് പറയുന്നത് ഒരു ബ്രദറും സിസ്റ്ററും വന്നിട്ടുണ്ടായിരുന്നു, മുമ്പ് നല്ലോണം കളിച്ചവർ ഇപ്പോൾ കളിക്കുന്നില്ല, അത് എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നി, എനിക്ക് മനസ്സിലായെന്ന്. കൂടാതെ ലാലേട്ടൻ്റെ ശകാരിക്കലും, ഈ രണ്ട് ദിവസവും ലാലേട്ടൻ നല്ലപോലെ ശകാരിച്ചു. ഇതിൽ നിന്നുമല്ല എനിക്ക് മനസ്സിലായി എൻ്റെ കളി വളരെ മോശമായിട്ടാണ് പോകുന്നതെന്ന്. പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അണുകിട വ്യത്യാസമില്ലാതെ ഷാനവാസിന് കാര്യങ്ങളെല്ലാം മനസ്സിലായി. ഷാനവാസ് മനസ്സിലായെങ്കിലും ഞാൻ അങ്ങനെയല്ലാട്ടോ, ഞാൻ ഇങ്ങനെയാണ്, ആദ്യത്തെ ക്യാരക്ടറാണ് എൻ്റെ നല്ലത്, ഇതല്ലാട്ടോ ഞാൻ എന്ന് പ്രേക്ഷകരെ ഒരിക്കൽ കൂടി പറഞ്ഞു ബോധ്യപ്പെടുത്തിക്കൊണ്ട് അക്ബറിനെ വീണ്ടും മോശക്കാരനാക്കി അക്ബറിൻ്റെ കുറ്റങ്ങളും നെഗറ്റീവ്സും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുകയാണ്. ഇതിലെനിക്ക് തോന്നിയൊരു കാര്യം, രണ്ട് കാര്യമാണ് എനിക്ക് ചിരി വന്നത്. ഒന്ന്, അക്ബറിനോട് എടി എടാന്ന് വിളിക്കാൻ പാടില്ല എന്ന് ലാലേട്ടൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും വിളിക്കുന്നുവെന്ന്. അപ്പോൾ ഷാനവാസോ അതോ ആരും ലാലേട്ടനെ ബഹുമാനിക്കുന്നില്ലെന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ. ആരാണ് ലാലേട്ടനെ ബഹുമാനിക്കാതെ ദേഷ്യം കാണിച്ചതെന്ന് നമ്മൾ കണ്ടതല്ലേ. ഷാനവാസിന്റെ കുറ്റങ്ങളെല്ലാം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെച്ച് അങ്ങനെ കണ്ട് നമ്മൾ കണ്ടതെല്ലാം വെള്ള പൂശി കളയാന്നൊക്കെ പറയില്ലേ, എന്തോ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഷാനവാസ് ചെയ്യുന്നത്. ഷാനവാസിന്റെ ആദ്യത്തെ ഗെയിം നല്ലതായിരുന്നു. ഇടയിൽ ആളൊന്ന് മാറ്റി ഫാമിലി വന്നു പോയ ശേഷം ഒന്ന് ഹീറോ ആവാൻ നോക്കി, എന്തോ ഭയങ്കര മാസാണെന്ന് കരുതി മാസ് ഡയലോഗും ആക്ഷനൊക്കെ അത് ചീറ്റിപ്പോയി. വീക്കെൻഡ് എപ്പിസോഡിൽ ഗസ്റ്റായി വന്ന രണ്ട് ഫാമിലി അല്ലെങ്കിൽ രണ്ട് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന രണ്ടുപേരെന്തോ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞതോടുകൂടി എല്ലാ കാര്യങ്ങളും ഷാനവാസിന് മനസ്സിലായിട്ടുണ്ട്. ഷാനവാസിന് മാത്രമല്ല വീടിനകത്തുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇത് ഷാനവാസിന് പോസിറ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. എന്തോ അതെല്ലാം മനസ്സിലാക്കിയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ക്ലൂ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര എങ്ങനെയാണ് ഇനി കളിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.